പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയാൻ സർവശക്തനായ ദൈവം നമ്മെ അനുവദിച്ച് അനുവദിച്ചതിനോർത്ത് യേശു ക്രിസ്തുവിന് ആയിരം നന്ദി പറയുന്നു. പ്രിയ സഹോദരനെ, നമ്മൾ ഇന്നലെ ഒരു ക്ലാസ് ഞാനിട്ടു. അത് നമ്മൾ കേട്ടത് ഹോസിയ പ്രവാന്റെ പുസ്തകം, അതിൻ്റെ ഹെഡിങ് ഇപ്രകാരമായിരുന്നു. ഹോസിയ പ്രവാന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനമായിരുന്നു. അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, അങ്ങ് എന്തു കൊടുക്കും? കർത്താവെ അവർക്ക് കൊടുക്കുക. അങ്ങ് എന്തു കൊടുക്കും? അവർക്ക് അലസിപ്പോകുന്ന ഗർഭപാത്രവും വരണ്ട സ്തനങ്ങളും കൊടുക്കുക. ഈ വിഷയത്തെക്കുറിച്ചായിരുന്നു ഇന്നലെ ഞാൻ ക്ലാസ് ഇട്ടത്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്നാണ് ഞാൻ നിങ്ങൾ പറയാനാണ് വീണ്ടും ഇത് ഇതിനൊരു ഒരു പോയിന്റ് കൂടെ ചേർത്ത് സംസാരിക്കണം. അതാ ഇന്നലെ നിങ്ങൾക്ക് തന്ന ക്ലാസ്സിനെ കുറിച്ച് തന്നെ ഞാൻ വീണ്ടും കുറച്ചുകൂടെ പര്യാലോചിക്കുകയും ധ്യാനിക്കുകയും വചനത്തെ എടുത്തു വെച്ച് ആ വചനത്തെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ കർത്താവ് സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച ഒരു കാര്യം കൂടെ ഇന്നലെ വെളിപ്പെട്ട് കിട്ടിക്കൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കണം. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും എല്ലാവരോടും പലപ്പോഴും പറയാറുള്ള കാര്യം, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുമ്പോൾ വെളിപ്പെടുത്തലുകളാണ് തരിക. ഓരോ വചനത്തിലും അന്തർലീനമായിരിക്കുന്ന വെളിപ്പെടുത്തൽ ക്ലാസ്സുകൾ, വെളിപ്പെടുത്തൽ ധ്യാനങ്ങളെന്നോ വെളിപ്പെടുത്തൽ വചനങ്ങളെന്നോ വെളിപ്പെടുത്തൽ സന്ദേശങ്ങളെന്നോ ഒക്കെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഓരോ പ്രാവശ്യം കർത്താവ് അതിനകത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള പദ്ധതികളെ വെളിപ്പെടുത്തി തരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയും, ഇന്നലെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. അതായത് പിന്നെ അവർ കടലിൻ്റെ അടിയിൽ പോയി ഒളിച്ചാലും എന്ന് പറഞ്ഞാൽ മുങ്ങി മുങ്ങി മുങ്ങിക്കപ്പലുകൾ, അവർ കാർമൽ മലയുടെ ഗിരിശൃംഗത്തിൽ പോയി ഒളിച്ചാലും എന്ന് പറഞ്ഞാൽ വലിയ വിമാന സംവിധാനം വെച്ച് ഒളിച്ചാലും, അവർ നക്ഷത്രങ്ങളുടെ ഇടയിലേക്ക് നക്ഷത്രങ്ങളിലേക്ക് കയറിപ്പോയാലും, അത് നമ്മൾ ഇന്നലെ കണ്ടു, അത്രയും കണ്ടു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒന്ന് പറഞ്ഞിരുന്നു, അവർ നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും എന്നൊരു വചനമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ വചനത്തെക്കുറിച്ച് കർത്താവ് അല്പം കൂടെ ഈ ജനത്തോട് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ കർത്താവിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച്, ആ വചനത്തിന് ഉൾപ്രേരണ കിട്ടിയതനുസരിച്ച് ഞാൻ ആ വചനം നിങ്ങളോട് പറയാൻ വീണ്ടും ആവ ആഗ്രഹിക്കണം. അത് ഒബാദ്യായുടെ പുസ്തകം പഴയ നിയമത്തിലാണ്. ഒബാദ്യായുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനത്തിലാണ് ആ വചനത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്. അതിപ്രകാരമാണ്: നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും. ഇതാണ് വചനം. അപ്പം നമ്മൾ പെട്ടെന്ന് കേട്ടാൽ നമുക്കൊന്നും മനസ്സിലാവുകയില്ല. പെട്ടെന്ന് കേട്ട നക്ഷത്രം ഇന്നലെ നമ്മൾ കുറച്ചുകൂടി കേൾക്കുകയും ചെയ്തു. അപ്പോൾ എന്താ മനസ്സിലാക്കുക? അപ്പോൾ നക്ഷത്രങ്ങളിലേക്ക് ആകാശങ്ങളിലേക്ക് കയറിപ്പോയാലും, അത് നമ്മൾ ഇന്നലെ കണ്ടു, ആകാശത്തിലേക്ക് കയറിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ആകാശത്തിൻ്റെയും വലിയ ശൂന്യാകാശത്തിൻ്റെ ഭാഗത്ത് വലിയ സാറ്റലൈറ്റ് പേടകം നിർമ്മിച്ച് അതിൽ മനുഷ്യൻ വസിക്കുന്നു, തിരിച്ച് മനുഷ്യൻ വരുന്നു. അപ്പോൾ ആകാശത്തിലേക്ക് കയറിപ്പോകുന്നു, റോക്കറ്റിൽ കയറിപ്പോകുന്നൊക്കെ മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുകയാണ്. അപ്പോൾ എഴുതി വെച്ച വചനം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച വചനം ഇന്ന് കൺമുമ്പിൽ, മനുഷ്യൻ്റെ കൺമുമ്പിൽ അത് സത്യമായിട്ട് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും നമുക്ക് മനസ്സിലാക്കണം. എന്നാൽ ഇതിൽ തന്നെ ഒരു വചനം കൂടെ കർത്താവ് വളരെ നിഗൂഢമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് കുറച്ചുകൂടെ അതിൽ അതിൻ്റെ ശാസ്ത്രീയതയും സത്യവും കുറച്ചുകൂടെ വെളിപ്പെട്ട് കിട്ടുവാൻ വേണ്ടി ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കണം. അതിപ്രകാരം നീ കഴുകനെ പോലെ ഉയർന്നു പറഞ്ഞാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും. ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ സുനിത വില്യംസും അത് അദ്ദേഹത്തിൻ്റെ അവരുടെ കൂടെയുള്ള മറ്റാളുകളും കയറി വന്ന വാഹനത്തെ, ബഹിരാകാശത്തെ വാഹനത്തെ നമ്മൾ ബഹിരാകാശത്ത് നിൽക്കുന്ന നമ്മൾ കാണിച്ചു. അപ്പോൾ അതിന് തന്നെ വാർത്തയെ പറയുകയാണ്, നാല് ലക്ഷത്തി അമ്പതിനായിരം ടൺ ഭാരമുണ്ട് ഈ വസ്തുക്കൾക്ക് എന്നാ പറയുന്നത്. ആ സാ ബഹിരാകാശ ഭീമാകാരമായ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അത്ര വലുപ്പമുള്ള ആ പേടകത്തിന് നാല് ലക്ഷത്തിന് മുകളിൽ ഭാരമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാല് ലക്ഷം ടൺ ഭാരമുള്ള ഈ സാധനം ഭൂമിയിൽ നിന്ന് ഒറ്റയടിക്ക് കൊണ്ട് വെച്ചതാണോ അവിടെ? അല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന സന്ദേശം എങ്ങനെയാണ്? ഒരു പക്ഷി കൂട് കൂട്ടുന്നത് എങ്ങനെയാണ്? ഒരു പക്ഷി, ഏതെങ്കിലും ഒരു പക്ഷി, നമുക്ക് ഉദാഹരണം മനസ്സിൽ കണ്ടാൽ മതി, ഏതെങ്കിലും പക്ഷി കൂട് കൂട്ടുന്നത് അത് ഓരോ ചകിരിയുടെ നാരും ഈ വാഴയുടെ ഇലയുടെ നാരും ഇലകളും ഓരോന്നോ രണ്ടെണ്ണോ ഒക്കെ വെച്ച് പെറുക്കിക്കൊണ്ടാണ് കാക്ക കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നെ കൊക്കിനിടയ്ക്ക് രണ്ടും മൂന്നും ഇലകൾ കൊത്തിയെടുത്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ഒന്നും രണ്ടും മൂന്നും ഒക്കെയാണ് എടുത്തുകൊണ്ട് പോയി അതിങ്ങനെ പലത് പല സാധനങ്ങൾ ശേഖരിച്ച് ശേഖരിച്ച് ശേഖരിച്ചാണ് ഒരു കൂടുണ്ടാക്കുന്നത്. ഒറ്റയടിക്കൊരു കൂട് നിർമ്മിക്കുകയല്ല. എന്നതുപോലെ കർത്താവ് എത്ര വ്യക്തമായിട്ടാണ് ഈ വചനത്തെ എഴുതി വെച്ചിരിക്കുന്നത് ആലോചിച്ച് നോക്കണം. അതായത് ഈ നാല് ലക്ഷം ടൺ ഭാരമുള്ള ഈ സംഭവം ഓരോ പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെയാണ് ബഹിരാകാശത്തേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ സാ അതിൻ്റെ ബഹിരാകാശ പേടകത്തിൽ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ നിർമ്മിച്ചു വെച്ച് അതൊരു നിശ്ചിത ഭാരം മാത്രമേ ബഹിരാകാശത്തേക്ക് ഭൂമിയിൽ നിന്ന് ഉയർന്നു പോവുകയുള്ളൂ. അല്ലാതെ എല്ലാം നാല് ലക്ഷം സാധനങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയല്ല. അത് നാല് ലക്ഷം സാധനമെങ്കിൽ നമുക്കറിയാം രണ്ടായിരം ടൺ ഭാരമുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. രണ്ടായിരം ടൺ ഭാരമുള്ളത്, അല്ലെങ്കിൽ അമ്പതിനായിരം ടൺ ഭാരമുള്ളത്, പതിനായിരം ടൺ ഭാരമുള്ളത് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെ പലപ്പോഴായിട്ട് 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 ഒരു പക്ഷി കൂട് നിർമ്മിക്കാൻ പലപ്പോഴായിട്ട് പല വസ്തുക്കൾ കൊണ്ടുവെക്കുന്നത് പോലെ ഈ വസ്തുക്കൾ കൊണ്ട് ബഹിരാകാശത്ത് വെച്ച് പലപ്പോഴായിട്ട് കൂട്ടിച്ചേർത്ത ഒന്നാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഒരു പക്ഷിയുടെ രൂ കൂട് രൂപം പ്രാപിക്കുന്നത് പോലെ അതേപോലെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അതുപോലെ കർത്താവിന് നീ കഴുകനെ പോലെ ഉയർന്നു പറഞ്ഞാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും. എന്താണ് അതിനർത്ഥം? നക്ഷത്രങ്ങൾ, ചൊവ്വാഗ്രഹം ദൂരം നിൽക്കുന്നു, ഭൂമി ഒരു നക്ഷത്രമാണ്. അത് സൗരയൂഥത്തെ എടുത്തു കഴിയുമ്പോൾ ഭൂമി ഒരു നക്ഷത്രമാണ്, ചന്ദ്രനൊരു നക്ഷത്രമാണ്, സൂര്യനൊരു നക്ഷത്രമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഇടയ്ക്കാണ് എന്തുള്ളത് ഈ സാറ്റലൈറ്റ് സംവിധാനം, അത് ഈ പേടകം കിടന്ന് ഇങ്ങനെ കറങ്ങുന്നത് ബഹിരാകാശത്ത് ഭൂമിക്ക് ചുറ്റും വലം വയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂട് കൂട്ടുന്നത് പോലെ പലപ്പോഴായിട്ട് ഈ യന്ത്രസാമഗ്രികളെല്ലാം കൂടെ കൊണ്ടുവച്ച് വലിയൊരു സംവിധാനത്തെ ഒരുക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കർത്താവ് അത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവം ഇത് കണ്ണുകൊണ്ട് കണ്ടിട്ട് കണ്ടിട്ട് പ്രവാചകനായ ഒബാദിയോട് പറഞ്ഞു, നീ ഇതിങ്ങനെ എഴുതി വെക്കാൻ പറഞ്ഞു. പ്രവാചകനായ ഒബാദി അത് കേട്ട പോലെ അപ്പോൾ തന്നെ എഴുതി വെച്ചു. അപ്പോൾ കർത്താവ് എഴുതി വെച്ചത് എന്താണ്? ഇങ്ങനെ, നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ അതിൻ്റെ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവ് ഇന്നലെ തന്നെ കുറച്ചുകൂടെ വിശദമായിട്ട് പറയാൻ, അതായത് ഈ വചനത്തെ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലെ വചനത്തിനകത്ത് പ്രത്യേകം ഊന്നി പറയുന്നുണ്ട്. അതിനകത്ത് കണക്കുണ്ട്, സയൻസുണ്ട്, കാലമുണ്ട്, കാലഘട്ടമുണ്ട്, ഡേറ്റുണ്ട്, എല്ലാം കൂടെ ഉൾപ്പെട്ട ശാസ്ത്രമുണ്ട്, ശാസ്ത്ര സാങ്കേതികതയുണ്ട്, അതിനകത്ത് കെമിസ്ട്രി ഉണ്ട്, സയൻസ് ഉണ്ട്, സയൻസുണ്ട്, ബയോളജിയുണ്ട്, കുടുംബജീവിതമുണ്ട്, കൂതാശകളുണ്ട്, സഭയുണ്ട്, ദൈവമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, പാതാളമുണ്ട്. എല്ലാം പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പാദനം മുതൽ ഉൽപ്പത്തി മുതൽ പ്രപഞ്ചത്തിൻ്റെ അപ്രത്യക്ഷീകരണം സംഭവിച്ച് പ്രപഞ്ചം രണ്ടേ രണ്ട് വസ്തുക്കളായിട്ട് ചുരുങ്ങുന്ന കാലഘട്ടം, ഒന്ന് പാതാളവും മറ്റു സ്വർഗവുമായിട്ട് മാറുന്നിടം വരെ ഒരു ദൈവവചനത്തെ പഠിക്കേണ്ടതുപോലെ പഠിച്ചാൽ, ഗ്രഹിക്കേണ്ടതുപോലെ ഗ്രഹിച്ചാൽ, ഇതുപോലെ ആരെങ്കിലും പറഞ്ഞു തന്നാൽ, കർത്താവ് ഇതുപോലെ വെളിപ്പെടുത്തിയാൽ പരമസത്യമായ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. എന്താണ്? ഈ ദൈവവചനമാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞേ, നിങ്ങൾക്ക് സമാധാനം എന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സമാധാനം പറഞ്ഞാൽ ആരാണ്? യേശുവാണ്. യേശുവിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, യേശു മരിച്ച് ആയിരം വർഷം അല്ലെ പതിനായിരം വർഷം ഭൂമിക്കടിയിൽ ശരീരം കിടന്നാൽ പോലും യേശുവിൻ്റെ ശരീരം അഴുകുകയില്ല. അത്രമാത്രം ദൈവത്തിൻ്റെ മഹത്വം നിറഞ്ഞ ശരീരമാണ് യേശു ക്രിസ്തു ശരീരം. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ശേഷം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞ്, ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ ഞാൻ വീണ്ടും വരും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യജീവൻ, സ്വർഗം, സ്വർഗീയ ജീവിതം, നിങ്ങളെല്ലാവരും ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും തള്ളിക്കളഞ്ഞാലും ഇതൊരു ശാസ്ത്രീയ സത്യമാണ് തെളിയിക്കുവാൻ എന്നെ കൊണ്ട് കഴിയും. ചില ബൈബിൾ പണ്ഡിതന്മാർക്കോ അല്ലെങ്കിൽ സഭയ്ക്കോ അല്ലെങ്കിൽ സഭയ്ക്ക് വെളിയിലുള്ള മറ്റ് തത്വശാസ്ത്രത്തിനോ അല്ലെങ്കിൽ തത്വശാസ്ത്രങ്ങൾക്കോ അല്ലെങ്കിൽ എ ഐ റോബോട്ടുകൾക്കോ അല്ലെങ്കിൽ ഇന്നുവരെ ജീവിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തികൾക്കോ ഇതൊക്കെ വിഡ്ഢിത്തമാണ്, പൊട്ടത്തെറ്റാണെന്ന് പറഞ്ഞാലും എല്ലാ മനുഷ്യരോടും എനിക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അതിൻ്റെ ശാസ്ത്രീയ വശം, സയൻ സയൻസ്, കണക്ക്, കാലഘട്ടം, ഡേറ്റ്, അതിൻ്റെ ദൈവം അർത്ഥമാക്കിയ അർത്ഥം, പശ്ചാത്തലം എല്ലാം പറഞ്ഞു കൊടുക്കാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ സാധിക്കും. അതിനർത്ഥം ദൈവവചനം പരമസത്യമാണെന്നുള്ള അതിനർത്ഥം ഞാൻ ഒന്നുകൂടി പറയാം പ്രിയ സുഹൃത്തുക്കളെ, ഈ പാതാളം എന്നത് രൂപപ്പെടുന്നു എന്നുള്ളതും അത് രൂപപ്പെടുമ്പോൾ അതിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റായ, ആ സംഭവത്തിൻ്റെ മറ്റൊരു ബൈ പ്രൊഡക്റ്റായ, മറ്റൊരു മറ്റൊരു ഉൽപ്പാദനമായ ഒരു സംഭവമാണ് സ്വർഗം എന്നുള്ളതും അവിശ്വസിക്കാനുള്ളതല്ല, പച്ചയായിട്ട് വിശ്വസിക്കാനുള്ളതാണ്. കാരണം അതിൽ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ ശാസ്ത്രീയ സത്യം. കർത്താവ് ഇത് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ വചനം എഴുതി വെക്കുമ്പോൾ നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും, അപ്പോൾ ഉയർന്നു ഉയരത്തിലേക്ക് ജനം ഈ നാല് പേരെയും കൊണ്ട് ഈ സാറ്റലൈറ്റ് പേടകം ഭൂമിയിൽ നിന്ന് ഉയർന്ന് കഴുകനെ പോലെ മേലേക്ക് ഉയർന്ന് പൊങ്ങി. അത് ആകാശം നാനൂറ് നാനൂറ്റി അമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉയരത്തിലേക്ക് പറന്നു പോയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കർത്താവ് അത് കണ്ടിട്ട് പറയാണ്, നീ ആകാശത്തിലേക്ക് പയർന്ന് പറന്ന് കഴുകനെ പോലെ പറന്നുയർന്നാലും എന്താണ് നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും. അപ്പോൾ നക്ഷത്രങ്ങളുടെ ഇടയിൽ എന്താ കൂടുകൂട്ടിയത്? നാലര ലക്ഷം വരുന്ന ഈ ടൺ ഭാരം വരുന്ന ഈ വസ്തുക്കളെ കൊണ്ടുപോയി കൊണ്ടുപോയി കൂട്ടി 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 വെച്ച് അതൊരു മൊത്തം ഒരു സംവിധാനമായി. അതിനകത്ത് മനുഷ്യൻ താമസിക്കുന്ന അല്ലെങ്കിൽ അഞ്ച് ദിവസമോ പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ തങ്ങുവാൻ കഴിയുന്ന ഒരു സംവിധാനത്തെ ദൈവം ഒരുക്കി വെച്ചു. ആ മനുഷ്യനൊരുക്കി, അത് ദൈവം നേരത്തെ എഴുതിയും വെച്ചു. അപ്പോൾ ശാസ്ത്രീയമായിട്ട് സത്യമാണ്, ശരിയാണ് എന്നുള്ള പരമസത്യം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് വന്നാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുക? ഇത്രയൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറയാൻ ഉള്ള ഏക കാരണം ഇത് ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ കേൾക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് വർഷം ആയിരം വർഷം മുമ്പല്ലേ ഈ വചനം? ഈ വചനം എഴുതിയത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. ഒബാദിയയുടെ ഗ്രന്ഥത്തിലാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. എവിടെയാണ്? ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിന് ശേഷം ഗ്രന്ഥരചന നടന്നു എന്ന് ഊഹിക്കാം എന്ന് പറഞ്ഞു. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിന് ശേഷം. അപ്പോൾ ഏകദേശം ഇപ്പോൾ കണക്കൂട്ടുമ്പോൾ അതിൻ്റെ രണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് വർഷമായിട്ടുണ്ടാവും. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ് ഈ വചനങ്ങൾ. ആ വചനങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുന്ന് നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം പോയത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം പോയത് കൊണ്ടോ? ഇതൊരു നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് വർഷം മുമ്പാണ് ഇത് എഴുതി വെച്ചെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ വസ്തുക്കൾ മനുഷ്യൻ കാണുന്നില്ല. ഈ സാറ്റലൈറ്റ് ഗ്രന്ഥങ്ങൾ കാണുന്നില്ല, മനുഷ്യൻ ആകാശത്തിലേക്ക് കയറി പോകുന്നത് കാണുന്നില്ല, തിരിച്ചു വരുന്നത് കാണുന്നില്ല. ഈ വചനം പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന് മുങ്ങിക്കപ്പൽ നിർമ്മിച്ചിട്ടില്ല. മുങ്ങിക്കപ്പൽ കടലിൻ്റെ അടിയിൽ നീ അഗാധത്തിൽ പോയി ഒളിച്ചിരുന്നാലും, നീ ആ ഭൂമി തുരന്ന് പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയാലും ഇന്നത്തെ ഹമാസിൻ്റെ തുരങ്കങ്ങൾ അതൊന്നും നമ്മളൊരു അഞ്ഞൂറ് വർഷം മുമ്പ് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഇതൊക്കെ എന്തോ വചനം, ആർക്കും അമ്പും തുമ്പും കിട്ടില്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ മാർച്ച് മാസത്തിലിരുന്ന് നമ്മൾ ഈ വചനം പഠിക്കുമ്പോൾ ഇത് കൺമുമ്പിൽ നമ്മൾ കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും പറഞ്ഞത്, ആണവ ബോംബുകൾ ഇനി എല്ലാം കൂടി പൊട്ടും. സെഫാനിയുടെ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ വചനങ്ങൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് പൊട്ടുന്ന വിശദീകരണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആ പറഞ്ഞിട്ടുള്ള ഒരു വചനമാണത് സഫാനിയുടെ പുസ്തകത്തിൽ. അപ്പോൾ അപ്പോൾ അതും സംഭവിക്കുന്നുള്ള നമ്മൾ മനസ്സിലാക്കണ്ടേ. അതെന്തിനു വേണ്ടിയിട്ട് ഞാനിത് വീണ്ടും പറയുന്നത്? ഞാനിത് വീണ്ടും പറയുന്നത് വെച്ചാൽ അത് കറക്റ്റ് സമയത്ത് അതേപോലെ തന്നെ സംഭവിക്കുന്നുള്ളതിൻ്റെ പരമസത്യം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതായത് സെഫാനിയുടെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഏതാണത്? അസഹിഷ്ണുവായ അവിടുത്തെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ ഭൂമി മുഴുവൻ ദഹിച്ചു പോകും. ഭൂവാസികളെ മുഴുവനും അവിടുന്ന് പൂർണ്ണമായും പെട്ടെന്നും ഉന്മൂലനം ചെയ്യും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള വചനമാണ്, ഒന്നുകൂടി പറയണം. ഈ പശ്ചാത്തലത്തിൽ ഒന്നുകൂടി പറയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ ഈ വചനം നമ്മളിപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കുകയാണ്, അയ്യോ ഇപ്പം നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, അങ്ങനെ പെട്ടെന്ന് ഭൂമി ദഹിച്ചു പോകുന്നില്ല, പൂർണ്ണമായിട്ട് അങ്ങനെ പോയില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും രണ്ട് അണുബോംബ് വീണിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രാഷ്ട്രത്തിലെ ഒരു അണുബോംബ് വീണേക്കാം. അതിപ്പോൾ ആ രാഷ്ട്രത്തിലുള്ളവർക്കെല്ലാം വലിയ പ്രശ്നം ഉണ്ടായേക്കാം, അവിടുത്തെ കുറേ ആൾക്കാർ മരിച്ചു, അല്ലെങ്കിൽ ഭൂഖണ്ഡം ഇല്ലാണ്ടായിപ്പോൾ. എന്നാലും ഭൂമി നിലനിൽക്കും. ഭൂമി മുഴുവൻ കത്തിച്ച് കളയാനോ ഭൂമി മുഴുവൻ ഇല്ലാതാവാനോ ഒന്നും ഒരിക്കലും സാധിക്കില്ല. അതൊന്നും ഇതൊക്കെ ഒരു കുറച്ച് ആൾക്കാരുടെ കുറച്ച് ദുർബുദ്ധി കൊണ്ട് എഴുതി വെച്ച വചനമാണ്, ഇതിനകത്തൊരു കഥയില്ല എന്ന് നമുക്കിപ്പം വിശ്വസിക്കാം. കാരണം നമ്മൾ കാണുന്നില്ല, ഭൂമി മുഴുവൻ ദഹിച്ചു പോകും. അപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. അത് മറ്റൊന്നും വേണ്ട, കർത്താവിൻ്റെ സഫാനിയുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം എഴുതി കർത്താവിൻ്റെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ദിനം അടുത്തിരിക്കുന്നു, അതിവേഗം അത് അടുത്തു വരുന്നു. അപ്പോൾ ഇവ നമുക്ക് രണ്ടായിരം ആണ്ട് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം മുന്നോട്ട് കടന്നുപോയി. ഇനി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് യുഗാന്ത്യമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ ആ ഡേറ്റിലേക്ക് എത്താൻ എട്ട് വർഷമുള്ളൂ. ആ എട്ട് വർഷം മൊത്തം കണക്കൂട്ടുമ്പോൾ എട്ട് വർഷം ഉണ്ടെങ്കിലും നമുക്കൊരുങ്ങാൻ ഇനി ഒരു വർഷമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന സത്യം. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പറയുന്നത്, ഈ ശാസ്ത്രീയ തെളിവുകളെ, ഈ ശാസ്ത്രീയ കണക്കൂട്ടലുകളെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വചനം എടുത്തു വെച്ച് പഠിപ്പിച്ച് അതിൻ്റെ കണക്കുകൾ, കാര്യങ്ങൾ, അതിൻ്റെ ഡേറ്റുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാൻ ഒരു കാര്യം വെച്ചാൽ, ഇനി വളരെ സത്യമായിട്ട് കർത്താവ് പറയണ എന്താ പറയുന്നത്, അസഹിഷ്ണുവായ അവിടുത്തെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ, അസഹിഷ്ണു സ ഇനി സഹിക്കാൻ പറ്റാത്ത വിധം വേദനയാൽ പൊളയുന്ന സർവശക്തനായ ദൈവം, ആ കർത്താവിൻ പിന്നെ വരുന്നത് ക്രോധത്തിൻ്റെ അഗ്നിയാണ്. ക്രോധത്തിൻ്റെ അഗ്നി, ക്രോധത്തിൻ്റെ അഗ്നി മനുഷ്യഭാഷയെ പറയുമ്പോൾ അത് ആണവ ആയുധങ്ങളാണ്. ദൈവഭാഷയെ പറയുമ്പോൾ അത് അഗ്നി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്രോധത്തിൻ്റെ അഗ്നി, അഗ്നിയിൽ ഭൂമി മുഴുവനും ദഹിച്ചു പോകും. ഭൂമി ദഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മാണ്ഡമായിട്ടിരിക്കുന്ന, ഉരുണ്ടിങ്ങനെ ബ്രഹ്മാണ്ഡമായിട്ടിരിക്കുന്ന ഈ ഭൂമി ദഹിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അത് ചുരുങ്ങി ഒരു പ്രത്യേക പോയിന്റിലേക്ക് ഉൾ ഉൾവലിയും. അതായത് ഭൂമിയിലെ സമസ്ത കല്ലും മണ്ണും ഉള്ള ഈ ഭൂമിയുടെ പടലങ്ങൾ അത് ദ്രവിച്ച് പൊടിഞ്ഞ് ചാരം പോലെയായിട്ടത് ഒരു ഒരു നിശ്ചിത പോയിന്റിലേക്ക് ചുരുങ്ങും. ആ ചുരുങ്ങുന്ന വസ്തുവാണ് പാതാളം. അത് സൂര്യനെ പോലെ ഇരിക്കും. അതുകൊണ്ട് കർത്താവ് പറയുന്നത് മുഴുവൻ ദഹിച്ചു പോകും. ഭൂവാസികളെ മുഴുവൻ അവിടുന്ന് പൂർണ്ണമായും പെട്ടെന്നും ഉന്മൂലനം ചെയ്യും. പൂർണ്ണമായി വളരെ വേഗത്തിൽ ഉന്മൂലനം ചെയ്ത് നിർമ്മാർജ്ജനം ചെയ്യും. എന്നേക്കുമായിട്ട് അതിൻ്റെ ഉണ്മ തുടങ്ങിയ സ്ഥലം മുതൽ അതേ മണ്ണ് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കും. ഇപ്പം നമുക്കിത് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്കിത് വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ? ഓ, ഇതങ്ങനെ വചനം എഴുതി വെച്ചിരിക്കുന്നല്ലേ, ഇതിനകത്ത് വലിയ കഥയൊന്നും ഇല്ലാന്ന് നമ്മൾ ചിന്തിക്കുള്ളൂ. ഇപ്പോഴും ഇപ്പോഴും നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷെ കൺമുമ്പിൽ കാണുന്ന എല്ലാ സത്യങ്ങളും എല്ലാ ദൈവവചനവും അതിൻ്റേതായ കറക്റ്റ് ഡേറ്റ് ഉണ്ട്, കറക്റ്റ് സമയമുണ്ട്. ഇപ്പം രണ്ടായിരത്തി മുപ്പത് യുഗാന്ത്യം, ആയിരം വർഷം തികയുന്ന ഒരു ഒരു വർഷമാണ് യുഗം അവസാനിക്കുകയാണ്. ആ യുഗം തിരിയാൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എ ഡി മുപ്പത്തി മൂന്ന്, അതിന് ആയിരം കൂട്ടുമ്പോൾ ആയിരത്തി മുപ്പത്തി മൂന്ന്, ആയിരത്തി മുപ്പത്തി മൂന്ന് രണ്ടാ രണ്ടാമത്തെ ആയിരം കൂട്ടുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്, രണ്ടായിരത്തി മുപ്പത്തി മൂന്നാകാൻ ഇനി എട്ട് വർഷം, എട്ട് വർഷമാകാൻ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനി അതിൽ ആഗോള യുദ്ധം നടക്കാൻ ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴെന്ന് ഏഴ് വർഷം കൂടി മുപ്പത്തിനാല്, ഇരുപത്തിയേഴെന്ന് ഇരുപത്തി ആറെന്ന് ആറ് വർഷം കൂടി മുപ്പത്തിമൂന്ന് യുഗം അവസാനിക്കുന്നു. അതിനൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ഡേറ്റിൽ ഇങ്ങനെ ബൈബിളിൽ എഴുതി എഴുതി എണ്ണി എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഡേറ്റുകൾ കറക്റ്റ് വരുമ്പോൾ ഇതെന്ത് സംഭവിക്കും? ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഈ വചനം ഉപാധിയുടെ പുസ്തകത്തിൽ അവർ കഴുക കഴുകന്മാരെ പോലെ പറന്നുയർന്നാലും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കട്ടെ പ്രിയ സഹോദരങ്ങളെ, ഇതെന്നാ പറന്നുയർന്നത്? കഴുകന്മാരെ പോലെ ഇവിടെ ആകാശത്തിലേക്ക് എന്നാ പറന്നു പോയത്? ഒരു മാസമോ രണ്ട് മാസമോ അല്ല, ഒരു വർഷമേ ഉള്ളൂ. അഞ്ഞൂറ് വർഷം ആയിരം മുമ്പ് വർഷം മുമ്പ് ഇവർ കഴുകന്മാരെ പോലെ ആകാശത്തിലേക്ക് പറന്നു പോയില്ലല്ലോ, പോയില്ലല്ലോ. എപ്പോഴാണ് പോയത്? ഈ രണ്ടായിരത്തി അത് രണ്ടായിരം ആണ്ടിന് ശേഷം നിങ്ങൾ വെറുതെ വെച്ചു ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് വർഷം അതിന് മുമ്പ് അമേരിക്ക അപ്പോളോ എന്ന് പറയുന്ന സാധനമൊക്കെ മേലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇരുന്നു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ചും ഈ ബഹിരാകാശത്തിൽ പോയ ആളുകൾ തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടത് എപ്പോഴാണ്? ഈ സുനിത വില്യംസ് ഒക്കെ വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ പോകുന്നതും വരുന്നതും നമ്മൾ കണ്ടു കഴിഞ്ഞു. അതൊരു പരമ യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതേപോലെ തന്നെ ഭൂമി മുഴുവൻ ദഹിച്ചു പോകുമെന്ന് പറഞ്ഞാൽ മുഴുവൻ ആണവ ബോംബുകളും പൊട്ടിത്തെറിക്കുകയും ഭൂമി ദഹിച്ചു പോവുകയും ചെയ്യുമ്പോൾ പ്രപഞ്ചം ഒന്ന് പാതാളവും ഒന്ന് സ്വർഗവുമായിട്ട് വേർതിരിക്കപ്പെടും. ഇത് രണ്ടും രണ്ട് ധ്രുവമായിട്ട് നിൽക്കും. പാതാളത്തിന് അവിടുന്ന് എത്രയോ കോടാനുകോടി കിലോമീറ്റർ ദൂരം ഉണ്ടാവും സ്വർഗമെന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം? പാതാളത്തിൻ്റെ ചൂട് അത്ര ഭയാനകമാണ്. ഒരു കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് എന്ന് പറയുമ്പോൾ മനുഷ്യബുദ്ധി ചിന്തിക്കാൻ അപ്രാപ്യമാണ്, ചിന്തിച്ചെടുക്കാൻ വളരെ ദുഷ്കരമാണ്. അവിടുന്ന് മനുഷ്യനെ ആത്മാവായിട്ട് രൂപപ്പെടുത്തിയിട്ടാണ് കൊണ്ടുവന്നത്. കാരണം മനുഷ്യ ശരീരത്തോടു കൂടി കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം വെച്ചാൽ പോകുന്ന വഴിക്ക് മനുഷ്യൻ്റെ ശരീരം കത്തിപ്പോകാൻ അല്ലെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് കർത്താവ് ആത്മാവിൻ്റെ രൂപത്തിൽ അഗ്നിരൂപത്തിൽ ആത്മാക്കളെ, അതാണ് മരിച്ചവർ, മരിച്ചവരെ ഉയർപ്പിച്ചാലും അത് തന്നെ ആ ഉയർത്തെഴുന്നേറ്റ ശരീരത്തെ ആത്മരൂപത്തിൽ കൊണ്ടുപോവുകയും നിത്യജീവൻ അവിടെ ചെന്ന് സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു ശരീരം തരികയാണ്, അല്ല ആത്മരൂപമല്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ ഈ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. ജീവൻ എന്ന് പറഞ്ഞാൽ ശരീരം എന്നർത്ഥം. ജീവൻ എന്ന് പറഞ്ഞാൽ ജീവൻ എവിടെ? നമ്മുടെ ശരീരത്തിലെ ജീവൻ, ആത്മാവ് ആത്മാവിൽ, ഹൃദയത്തിൽ. അപ്പോൾ ആത്മാവും ജീവനും. അപ്പോൾ നമുക്ക് പുതിയ ശരീരം തരുന്നു എന്ന് പറയുമ്പോൾ ആ ശരീരം എത്രമാത്രം മഹത്വം നിറഞ്ഞത്, ആനന്ദത്തിൻ്റെ നിറകുടങ്ങളായിട്ട്. ഇതൊരു പരമസത്യമാണ് പ്രിയ സഹോദരങ്ങളെ. ഇതാ ആ സമയത്ത് അത് സംഭവിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്താണ് പ്രശ്നം? ഇത് സംഭവിക്കാൻ തുടങ്ങുമ്പോൾ, ഇത് സംഭവിക്കാനായ കാലഘട്ടം എത്തി വന്നപ്പോഴും നമുക്ക് വിശ്വാസമില്ല. ബൈബിളല്ലേ, അതങ്ങനെ കുറേ കഥകൾ എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളല്ലേ, കുറേ പട്ടന്മാർ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു നിസ്സാരവൽക്കരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യമെന്ന് പറയുന്നത്, ഈ യാഥാർത്ഥ്യം അടുത്തെത്തിയ കാലഘട്ടം എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഗ്രഹിക്കണമെങ്കിൽ ഇതിന്ന് അപ്പം നമ്മുടെ നമുക്ക് നമ്മൾ നമ്മുടെ ആത്മാവും മനസ്സും ശരീരവും ഓരോ നിലവിലുള്ള ഓരോ പൈശാചിക ശക്തികളുടെ അടിമത്തത്തിലാണ് ഇപ്പോൾ. അത് പാപത്തിൻ്റെയും തിന്മയുടെയും അടിമത്തത്തിൽ. പാപം എന്ന് പറയുന്നത് എന്താണെന്നൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന ഒരു ധ്യാനം, പ്രിയപ്പെട്ട ഒരു പഠന ക്ലാസ്, നിങ്ങൾ ധ്യാനമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ധ്യാനമായിട്ട് നിങ്ങൾ കാണുക, അങ്ങനെ കാണാം. അതല്ല മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു പഠന ഇതുപോലുള്ള വചന പഠന ക്ലാസ് നിങ്ങൾക്ക് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈതൽ മലയിലെ റിസോർട്ട് സെൻറ്ററിൽ, പൈതൽ മലയിലെ ഒരു റിസോർട്ടിൻ്റെ സുഹൃത്തിൻ്റെ റിസോർട്ട്, അത് ഇതിന് മുൻ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടെ ഒരു ക്ലാസ് തുടങ്ങാൻ ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് അഞ്ച് ആറ് തീയതികൾ, ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ നാല് അഞ്ച് ആറ് തീയതികളിൽ നിങ്ങൾക്കായിട്ട് അവിടെ ഒരു ക്ലാസ് ഒരുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു വെച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ യാഥാർത്ഥ്യം, നമ്മുടെ മനുഷ്യൻ ഏതെല്ലാം അടിമത്തത്തിലാണുള്ളത്, നമുക്ക് സ്വർഗീയ ജീവിതത്തിന് എടുക്കപ്പെടാൻ കാലഘട്ടമായ സ്ഥിതിക്ക് ചുരു നമുക്ക് ഒരുങ്ങാൻ ഒരു വർഷമുള്ളതെന്ന് ആലോചിക്കണം. അതിൻ്റെ കാലഘട്ടം നമ്മൾ രണ്ട് വർഷം മുമ്പ് ഇതിനെ ബന്ധപ്പെട്ട ആളോടൊക്കെ സംസാരിച്ചിട്ടും അത് അനുവദനീയമായി കിട്ടിയില്ല. ഇപ്പോൾ അത് അനുവദിച്ചിട്ട് അനുവദിച്ചിട്ടുണ്ട്, സമ്മതം മൂളിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ് ഏപ്രിൽ മാസത്തിൽ. നമ്മൾ മാർച്ച് മാസത്തിൽ ക്ലാസ് നമ്മുടെ കുട്ടികളുടെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏപ്രിൽ മാസം സ്കൂൾ സ്കൂൾ അടച്ചാൽ ഏപ്രിൽ മാസത്തിലെ ആദ്യ ആഴ്ച തന്നെ നിങ്ങൾക്ക് പൈതൽ മലയിലെ ഈ റിസോർട്ടിലേക്ക് വരുവാനും അവിടെ എളിയദാസൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ എങ്ങനെ ഒരുങ്ങണം, ഏത് രീതിയിൽ ഒരുങ്ങണം, ഏത് ഡേറ്റിൽ ഒരുങ്ങണം, എങ്ങനെ ആയിരിക്കണം നമ്മുടെ ശരീരത്തെ രൂപപ്പെടുത്തി എടുക്കേണ്ടത് എന്നുള്ളത് എല്ലാം ഇതിനകത്ത് കിടക്കുന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിലും അതിനേക്കാൾ വിശദമായിട്ടും നിങ്ങൾക്ക് ക്ലാസ് തരുന്നതായിരിക്കും. അതിന് ഈ ഇപ്പോൾ ഞാനിത് സൂചിപ്പിച്ച് സംസാരിച്ചുള്ളൂ. നാളെയോ അടുത്ത ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. ഏതാണ് റിസോർട്ട്, അതിൻ്റെ വരുന്ന വഴികൾ, അതിൻ്റെ ബുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ, അവിടെ എത്ര ദിവസം പ്രോഗ്രാം ഉണ്ടെന്നെല്ലാം വിശദമായിട്ട് അതിനായിട്ട് തന്നെ ഒരു ക്ലാസ് ഞാൻ നാളെ ഇടുന്നതായിരിക്കും. നാളെയോ നാളെയോ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളോട് ഈ വചനത്തിൻ്റെ വിശ്വാസ്യത, അതായത് ഈ ഒബാദിയുടെ പുസ്തകത്തിലെ ആ കഴുകനെ പോലെ കയറിപ്പോയാലും അവിടെ നഷ്ടങ്ങളുടെ കൂട് കൂട്ടിയാലും ആ വചനം അങ്ങനെ തന്നെ കർത്താവ് എത്ര സത്യമായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് ഈ സ്വർഗവും പാതാളവും. അപ്പോൾ സ്വർഗമെന്ന സത്യം ഇങ്ങോട്ട് മുന്നിലേക്ക് വരുന്ന അടുത്തടുത്തത് വരികയാണ്. അപ്പോൾ വരുമ്പോൾ നമുക്ക് കയറി പോകാൻ പറ്റിയില്ലെങ്കിൽ, ആ പ്രദേശത്ത് എത്തിപ്പെടാൻ യേശുവിൻ്റെ കൂടെ പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നീടുള്ള അവസ്ഥയെപ്പറ്റി നമുക്കൊരിക്കലും ചിന്തനീയമല്ല, അത് ചിന്തിക്കാനാവുകയില്ല. അത് അതിനെപ്പറ്റി ക്ലാസ് എടുക്കാൻ പോലും പറ്റില്ല. അത്ര അത് ചിന്തി ചിന്തിച്ച് പോലും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിശ്ചയം നമ്മൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടേ പറ്റൂ. കാരണം അത് വരും, കറക്റ്റ് നമ്മുടെ മുമ്പിലേക്ക് വരും. വന്നു കഴിയുമ്പോൾ നമ്മൾ കയറിപ്പോണ്ട സാഹചര്യം, കർത്താവിൻ്റെ വാനമെങ്കിലും എടുക്കപ്പെട്ട സമയത്ത് എടുക്കപ്പെട്ടില്ലെങ്കിൽ അവസ്ഥ നമുക്ക് അത് ചിന്തനീയമാണ്, അചിന്തനീയമാണ്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് അങ്ങോട്ട് കയറിപ്പോകണമെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയിൽ നമ്മൾ ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ ഒരാൾക്കും നിത്യതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ, സഭയിലെ ക്രിസ്ത്യാനികളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഒരാൾക്ക് പോലും, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയുമ്പോൾ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ പേര് തെറ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കർത്താവ് തന്നെ പറഞ്ഞ ഭാഷ പറയാം, പതിനായിരത്തിൽ ആയിരവും ആയിരത്തിൽ നൂറും നൂറിൽ പത്തും പത്തിൽ ഒന്നും ആളുകളെ രക്ഷപ്പെടുകയുള്ളൂ. അതായത് ഒരു ശതമാനം ആളുകളെ നിത്യജീവനായിട്ട് എടുക്കപ്പെടുകയുള്ളൂ എന്ന് കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഓസിയാട് പുസ്തകത്തിൽ കർത്താവ് എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ എവിടെ പോകും? പാതാളത്തിലേക്ക്. അപ്പോൾ പാതാളം എന്ന യാഥാർത്ഥ്യമാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആണവ ബോംബുകൾ പൊട്ടും, പൊട്ടാതിരിക്കില്ല, പൊട്ടും പൊട്ടും തന്നെ ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? അസഹിഷ്ണുവായ ദൈവത്തിൻ്റെ ക്രോധാഗ്നിയിൽ ഭൂമി മുഴുവൻ ദഹിച്ചു പോകുന്ന അവസ്ഥയിൽ അതിനകത്ത് കിടക്കാനുള്ളതാണോ മനുഷ്യജീവിതം? മരിച്ചവരെ ഉയർപ്പിച്ച് നമ്മുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കർത്താവ് പറയും, ദാ എ-, എ-, എൻ്റെ, എൻ്റെ, ആ, ആ, പിന്നെ പ്രിയപ്പെട്ടവരെ ഈ എളിയവരിലൊന്നും ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുകയും വിശ്വാസം വിശുദ്ധിയില്ലായിരിക്കുകയും വിശുദ്ധിയോ അതിൻ്റെ ഫലങ്ങളില്ലായിരിക്കുകയും ചെയ്ത അവസ്ഥ അത് തന്നെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ സഭയിൽ നിന്നുകൊണ്ട് ഒരുങ്ങുന്ന പോലെയോ ഈ കേൾക്കുന്ന പോലെ ജീവിച്ചിട്ട് നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ഒരാൾ രക്ഷപ്പെടും, ഒരാളെ രക്ഷപ്പെടും. പതിനായിരത്തിലൊന്ന് അല്ല ആയിരത്തിലൊന്ന് വെച്ചേ രക്ഷപ്പെടുള്ളൂ, അല്ല നൂറിലൊന്ന് പത്തിലൊന്ന്. അത് ആ- അതിൻ്റെ അതിൻ്റെ റേഷ്യോ കണക്കും കാര്യങ്ങളുണ്ട്. ആ രീതിയിൽ നമ്മൾ രക്ഷപ്പെടുമെങ്കിൽ ബാക്കിയുള്ളൊരവസ്ഥ എന്താവും? അപ്പം ആ ബാക്കിയുള്ളൊരവസ്ഥ എങ്ങനെ ഒരുങ്ങണമെന്ന് നമുക്കിപ്പോൾ നിലവിലൊരു ക്ലാസ് സംവിധാനം കിട്ടാറില്ല, കിട്ടുന്നില്ല. അതിന് പ്രത്യേക ഒരുക്കവും പ്രത്യേക ക്ലാസ്സും പ്രത്യേക ആരാധനയും പ്രത്യേക കുമ്പസാരവും ഒക്കെയാണ്. അതതിനെപ്പറ്റി ഞാൻ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ക്ലാസ് ഇടാം. നിങ്ങൾക്ക് ഞാ- ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും തുടർന്ന് അങ്ങോട്ട് ഓരോ മാസവും അത് ആളുകൾ ധാരാളമുണ്ടെങ്കിൽ അതിന് പ്രത്യേക സംവിധാനത്തിൽ നമ്മൾ പ്രത്യേക സെൻറ്ററുകളിലേക്ക് മാറ്റുകയും ആ, ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സംവിധാനമൊക്കെ നമ്മൾ ആക്കിയെടുക്കും. ഇപ്പോൾ നമ്മൾ തുടക്കം ഏപ്രിൽ മാസത്തിലെ ആദ്യ ആഴ്ചയുടെ ഡേറ്റും കാര്യങ്ങളും നാളെ വിശദമായിട്ട് നിങ്ങൾ ത- സംസാരിക്കുന്നതായിരിക്കും. അതുവരെ ഇപ്പോൾ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മുന്നോട്ട് പോകാം. പ്രിയപ്പെട്ടവരെ, ആ, കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം നമ്മെല്ലാം ശക്തിപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുരക്തം നമുക്ക് ചുറ്റും കോട്ട കെട്ടി കർത്താവിൻ്റെ ആത്മാവിൻ്റെ സംരക്ഷണം കിട്ടട്ടെ. കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവ് ഈ ജ്ഞാനത്തെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കാൻ ഒരു നിധി പോലെ തരുമാറാകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ജ്ഞാനിയുള്ളവരാക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിൻ്റെ ആഴങ്ങൾ നമുക്ക് ഗ്രഹിക്കാനുള്ള ശക്തി തരട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ മുന്നോട്ട് മുന്നോട്ട് നയിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സ്വർഗത്തെ മാത്രം ലക്ഷ്യമാക്കി പോകുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ രൂപാന്തരപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ ആ, പരിശുദ്ധമായ ജീവിതത്തിനായിട്ട് നമ്മളെ ഒരുക്കുന്നതിനും ഒരുക്കാൻ വേണ്ടിയും കർത്താവായ യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. ആമേൻ.